ഏറെക്കാലം സഹസംവിധായകനായും പാട്ടെഴുത്തുകാരനായും ജോലി ചെയ്ത ശേഷമാണ് സത്യൻ അന്തിക്കാട് ഒരു cinema സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചത്. ഒരു നിർമ്മാതാവ് സത്യൻ അന്തിക്കാടിനെ സമീപിച്ച് cinema ചെയ്യാനാകുമോ എന്ന് ചോദിക്കുകയായിരുന്നു. ജോൺ പോളിന്റെ തിരക്കഥയിൽ ചമയം എന്നൊരു സിനിമയായിരുന്നു അത്. കേരള കലാമണ്ഡലത്തിൽ വച്ചാണ് ഷൂട്ട് നിശ്ചയിച്ചത്. അങ്ങനെ ഷൂട്ടിംഗ് ആരംഭിച്ചു. എന്നാൽ ഒരാഴ്ച പിന്നിട്ടപ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടായി. അതിൽ അഭിനയിക്കേണ്ടിയിരുന്ന പ്രധാന നടന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ഷൂട്ട് മുടങ്ങി. മാത്രമല്ല, സിനിമയുടെ നിർമ്മാതാവ് അതിദാരുണമായി കൊല്ലപ്പെട്ടു. ഈ സിനിമയ്ക്ക് ശേഷം സംവിധാനം ചെയ്യാൻ സത്യൻ അന്തിക്കാടിന് പല അവസരങ്ങളും ലഭിച്ചിരുന്നു. എന്നാൽ ഈ സംഭവത്തോടെ അദ്ദേഹത്തെ രാശിയില്ലാത്തവനായി കണ്ട് പല വമ്പൻ ബാനറുകളും സിനിമകൾ ഉപേക്ഷിച്ചുപോയി. പിന്നീട് ഒരു വർഷത്തിനു ശേഷമാണ് കുറുക്കന്റെ കല്യാണം എന്ന സിനിമയുമായി സത്യൻ അന്തിക്കാട് എത്തുന്നത്. 1982 നവംബർ 12-നാണ് അദ്ദേഹത്തിന്റെ ആദ്യ cinema കുറുക്കന്റെ കല്യാണം റിലീസായത്. സുകുമാരൻ, മാധവി, ജഗതി ശ്രീകുമാർ, ബഹദൂർ, mohanlal, Sankaradi, Paravur Bharathan തുടങ്ങിയവരായിരുന്നു അഭിനേതാക്കൾ. ശിവസുബ്രഹ്മണ്യ ഹരിരാമചന്ദ്രൻ എന്നായിരുന്നു സുകുമാരന്റെ കഥാപാത്രത്തിന്റെ പേര്. സുകുമാരൻ അന്ന് പൗരുഷത്തിന്റെ പ്രതീകമാണ്, ഡയലോഗ് മന്നൻ, ക്ഷുഭിത യൗവനം. പക്ഷേ അദ്ദേഹത്തെ പച്ചപ്പാവമായിട്ടാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. ആ കഥാപാത്രത്തെ സുകുമാരൻ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. ഡോക്ടർ പി ബാലകൃഷ്ണന്റേതായിരുന്നു തിരക്കഥ. ഈ cinema പിന്നീട് ആവതെല്ലാം പെണ്ണാളെ എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. ഏപ്രിൽ 1-നാണ് കുറുക്കന്റെ കല്യാണത്തിന്റെ ഷൂട്ട് തുടങ്ങുന്നത്. 4 ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ സുകുമാരൻ സത്യൻ അന്തിക്കാടിനോട് ചോദിച്ചു, ബെസ്റ്റ് ദിവസമാണല്ലോ, ഇന്ന് ഏപ്രിൽ ഫൂളല്ലേ? പക്ഷേ ആ cinema കാഴ്ചക്കാരെ വിഡ്ഢികളാക്കിയില്ല. cinema വൻ വിജയമായി. കുറുക്കന്റെ കല്യാണം സംവിധാനം ചെയ്യുന്ന സമയത്ത് സത്യൻ അന്തിക്കാട് സംവിധായകൻ പി ചന്ദ്രകുമാറിന്റെ അസോസിയേറ്റ് ഡയറക്ടറായി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പി ചന്ദ്രകുമാർ ഒരേ സമയം 2 സിനിമകളൊക്കെ സംവിധാനം ചെയ്യും. കുറുക്കന്റെ കല്യാണം ഷൂട്ട് തുടങ്ങുന്ന ദിവസം അദ്ദേഹം സത്യൻ അന്തിക്കാടിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്ന് രാവിലെ 7 മുതൽ 9 മണിവരെ premnazirിന്റെ ഡേറ്റ് ഉണ്ട്. ഞാൻ മറ്റൊരു സിനിമയുടെ ലൊക്കേഷനിലാണ്. സത്യൻ അത് ഷൂട്ട് ചെയ്യണം. അങ്ങനെ സത്യൻ അന്തിക്കാട് വിജയ ഗാർഡൻസിലേക്ക് പോയി. ഷൂട്ട് തുടങ്ങി 9 മണിയായപ്പോൾ premnazir പറഞ്ഞു, വേണമെങ്കിൽ ഒരു മണിക്കൂർ കൂടി ഷൂട്ട് ചെയ്തോ എന്ന്. വേണ്ട സാർ, എൻ്റെ ആദ്യ cinema ഇന്ന് തുടങ്ങുകയാണെന്ന സത്യൻ അന്തിക്കാടിന്റെ ഉത്തരം കേട്ട് premnazir അത്ഭുതപ്പെട്ടു. സത്യൻ അന്തിക്കാടിന്റെ കൈപിടിച്ച് അദ്ദേഹം ഓൾ the best പറഞ്ഞു. ആ ആശംസകളുമായാണ് സത്യൻ അന്തിക്കാട് കുറുക്കന്റെ കല്യാണം ഷൂട്ട് ചെയ്യാൻ ലൊക്കേഷനിലെത്തുന്നത്. നടൻ റിയാസ് ഖാന്റെ പിതാവ് റഷീദായിരുന്നു സിനിമയുടെ നിർമ്മാതാവ്. ഷൂട്ടിംഗ് സമയത്ത് പലപ്പോഴായി സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നതായി ഒരിക്കൽ സത്യൻ അന്തിക്കാട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം രാത്രി 9 വരെ ഷൂട്ട് തീരുമാനിച്ചിരുന്നുവെങ്കിലും നേരത്തെ നിർത്താമെന്ന് പ്രൊഡ്യൂസർ പറഞ്ഞു. ലൊക്കേഷനിൽ വൈകുന്നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള പൈസ അദ്ദേഹത്തിന്റെ കയ്യിലില്ല എന്നായിരുന്നു കാരണം. സിനിമയിൽ മീന ചേച്ചി അഭിനയിക്കുന്നുണ്ട്. ഞങ്ങൾ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ചേച്ചി ചോദിച്ചു, എന്താണ് പ്രശ്നം? ഞങ്ങൾ കാര്യം പറഞ്ഞപ്പോൾ മീന ചേച്ചി പൈസ എടുത്തു തന്നു. ഇങ്ങനെ പലപ്പോഴും സിനിമയിൽ നന്മ തിരിച്ചറിയുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും സത്യൻ അന്തിക്കാട് പറഞ്ഞു.